ഹായ് ഫ്രണ്ട്സ്, Exotica Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഈ കാണുന്നത് ഗ്രീൻ ആപ്പിളിൽ വന്ന ബഡാണ് കേട്ടോ. നല്ലൊരു വെറൈറ്റിയാണ്, ട്രോപ്പിക്കലാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് ലോട്ടസിൽ വെച്ചിട്ട് ഗ്രീൻ ആപ്പിൾ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ കഴിഞ്ഞ ദിവസം പത്ത് വെറൈറ്റി നാടൻ റോസിൻ്റെ കട്ടിങ്സ് സെയിലിന് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. അതൊരുപാട് പേര് കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു. അതിനുശേഷം കുറച്ചധികം ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അപ്പം കുറച്ച് പേർക്കൊക്കെ ഞാൻ തിങ്കളാഴ്ച അയച്ചു കൊടുത്തു. അവർക്ക് അയച്ചതിൻ്റെ കട്ടിങ്സിൻ്റെ ഫോട്ടോയും അതുപോലെ തന്നെ ട്രാക്കിംഗ് I D അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവർക്ക് ഇന്നലെ അയക്കാമെന്നായിരുന്നു വിചാരിച്ചിരുന്നത്. അപ്പോൾ തിങ്കളാഴ്ച കട്ടിങ്സ് കട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയപ്പോൾ മഴച്ചാറ്റിൽ കൊണ്ടിട്ടാന്ന് തോന്നുന്നു നീരിറങ്ങിയിട്ട് നല്ല രീതിക്കുള്ള ചെവിവേദനയായിരുന്നു കേട്ടോ. തല പൊങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഇന്നലെ. അതുകൊണ്ട് ആർക്കും തന്നെ ഞാൻ ഇന്നലെ പ്ലാന്റ്സുകൾ അയച്ചിട്ടില്ല കേട്ടോ. ബാക്കിയുള്ളവർക്ക് എനിക്ക് തോന്നുന്നൊരു പതിനാറ് പേർക്ക് ഇനി അയക്കാനായിട്ടുണ്ട്. അത് ഇന്നായിരിക്കും അയക്കുന്നത് കേട്ടോ. മാക്സിമം ഇന്ന് തന്നെ അയച്ചു തരാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇനി അഥവാ ഇന്ന് അയക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ബാക്കി പെൻഡിങ് വരുന്നത് മറ്റന്നാളത്തേക്ക് അയക്കും കേട്ടോ. പെൻഡിങ് വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തുള്ളവർക്കായിരിക്കും ഞാൻ മറ്റന്നാളത്തേക്ക്, അതായത് വ്യാഴാഴ്ച അയച്ചു തരിക കേട്ടോ. അതാകുമ്പോൾ തൊട്ടടുത്ത ദിവസം നിങ്ങൾക്ക് കിട്ടും, വെള്ളിയാഴ്ച പ്ലാന്റ് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടായിരിക്കും പ്ലാന്റ്സുകൾ അയക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. ഓരോരുത്തർക്കായിട്ട് മറുപടി കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ ഇതെല്ലാം പറയുന്നത് കേട്ടോ. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചധികം ഓർഡേഴ്സ് എടുക്കുമ്പം പാക്ക് ചെയ്ത് അയക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. പൈസ മേടിച്ച് കയ്യിൽ വെക്കുമ്പോൾ അതൊരു ടെൻഷനാണ് പ്ലാന്റ്സ് അയച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ കേട്ടോ. അപ്പം പലരും പല ടൈപ്പ് സ്വഭാവമുള്ളവരാണ്. ചിലപ്പം ചിലർ ചീത്ത പറയും പ്ലാന്റ്സുകൾ അയച്ചില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. നമ്മുടെ ബുദ്ധിമുട്ടൊന്നും ചിലർ മനസ്സിലാക്കിക്കൊള്ളണം എന്നില്ല. അപ്പം അവർ പറയുന്നത് ശരിയാണ്, കാരണം അവർ പൈസ അയച്ചു തന്നു, നമ്മുടെ ബുദ്ധിമുട്ട് അവർക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ആഴ്ച എനിക്കിതുപോലൊരു അനുഭവം ഉണ്ടായിരുന്നു. ഒരു ചേച്ചി എനിക്കൊരു നൂറ്റി എഴുപത് രൂപ പേയ്മെൻറ്റ് ചെയ്തു. പേയ്മെൻറ്റ് ചെയ്തിട്ട് അവർക്ക് ഞാൻ പറഞ്ഞിരുന്നു, പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയച്ച് തീർക്കാനായിട്ടുണ്ട്, അപ്പം ഇത് അയച്ച് തീർത്തിട്ടായിരിക്കും ഞാൻ പ്ലാന്റ് അയക്കുന്നത്, ചിലപ്പം ഇന്ന് തന്നെ അയക്കും, അല്ലെങ്കിൽ ഞാൻ അയച്ചിട്ടില്ലെങ്കിൽ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ പേയ്മെൻറ്റ് ചെയ്യും ചെയ്തു, ചോദിക്കാതെ പേയ്മെൻറ്റ് ചെയ്തു. എനിക്ക് അവർക്ക് അന്ന് അയക്കാനും പറ്റിയില്ല. അപ്പം ഞാൻ അവർക്ക് മെസ്സേജ് അയച്ചു, നെക്സ്റ്റ് മൺഡേ ആയിരിക്കും ഇനി നിങ്ങൾക്ക് പ്ലാന്റ് അയക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ആ ചേച്ചി നല്ല രീതിക്ക് എന്നോട് ചൂടായി കേട്ടോ. അപ്പം നിങ്ങൾ അയക്കാമെന്ന് പറഞ്ഞിട്ടല്ല ഞാൻ പൈസ പേയ്മെൻറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പേയ്മെൻറ്റ് തിരിച്ച് ചെയ്യാം, റീഫണ്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു റീഫണ്ട് ചെയ്യണ്ട. ഞാൻ എൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ചെയ്യണ്ട, എനിക്കിനി തിങ്കളാഴ്ച അയച്ച് തന്നാൽ മതി. അപ്പോൾ ആ ചേച്ചി ചീത്ത പറയാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് നിങ്ങളെ അറിയില്ല, നിങ്ങൾക്ക് എന്നെ അറിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ആളുടെ കയ്യിൽ നിന്ന് ആ ചേച്ചി ഇതുപോലെ പ്ലാന്റ്സുകൾ മേടിക്കാനായിട്ട് പേയ്മെൻറ്റ് ചെയ്ത് കൊടുത്തു. അവർ പൈസ വാങ്ങിച്ചു എന്നല്ലാതെ പ്ലാന്റ്സുകൾ അയച്ചു കൊടുത്തില്ല. എന്നിട്ട് വിളിക്കുമ്പോൾ ഫോൺ എടുക്കില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല. അങ്ങനെ എന്തോ പിന്നെ പരാതിയൊക്കെ കൊടുത്തിട്ടാന്ന് തോന്നുന്നു അവർക്ക് തിരിച്ച് അവർ പൈസ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ കുറേ പറ്റിക്കൽ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പം നല്ല രീതിക്ക് നമ്മൾ ചെയ്യുന്ന ഒരു ജോലി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഒരു കാരണം എല്ലാം തന്നെ ഇല്ലാതാവുന്ന ഒരു രീതിക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചെയ്യും ചെയ്തിട്ടില്ലെങ്കിൽ കൂടിയിട്ട് മറ്റുള്ളവർക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കത് ഒരു വിശ്വാസക്കുറവായിരിക്കും. അപ്പം ഞാനിപ്പോൾ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പറ്റിക്കൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ചെടി ചെടി ചെടീൻ്റെ മേഖലയിൽ തന്നെ നടക്കുന്നുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ഞാൻ കുറേ പേര് ഇതുപോലെ കണ്ടിട്ടുണ്ട്. അഗ്ലോണിമ കുറഞ്ഞ റേറ്റിന് ഇട്ടിട്ട് നല്ല ബുഷിയായ പ്ലാന്റ്സുകളൊക്കെ കുറഞ്ഞ റേറ്റിന് ഇട്ടിട്ട് ഒരുപാട് പേര് പേയ്മെൻറ്റ് ചെയ്തിട്ട് പറ്റിക്കപ്പെട്ടിട്ട് അങ്ങനെ കുറേ അനുഭവമുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പ്ലാന്റ്സുകൾ അയക്കാത്തത് ഇങ്ങനെ വയ്യാത്തതുകൊണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ അയച്ചതിന് ശേഷമായിരിക്കും ഇനി ഒരു പുതിയ സെയിൽ വീഡിയോ ഇടുന്നത് കേട്ടോ. ഇനിയും കട്ടിങ്സുകൾ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഓർഡേഴ്സ് എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പേയ്മെൻറ്റ് മേടിച്ച് വെക്കുമ്പം പ്ലാന്റ്സുകൾ അയച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ കാണുന്നതെല്ലാം തന്നെ എൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം കുറേ എണ്ണത്തിലൊക്കെ ലീഫ് പോയി കിടക്കുകയാണ്. കുറേ പോട്ടിലൊക്കെ ഇങ്ങനെ കാട് കയറി കിടക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് തന്നെ ഒന്നും പറിച്ച് വൃത്തിയാക്കി എടുക്കാനൊന്നും പറ്റുന്നില്ല. അപ്പം എന്താ പറയുക, റോസിൻ്റെ കട്ടിങ്സുകൾ ഇനിയും ഉണ്ട് കേട്ടോ കൊടുക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഏതൊക്കെയാണ് വെറൈറ്റി എന്നുള്ളത് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എല്ലാവർക്കും തന്നെ പൈസ ഇട്ട് തന്നെ പേയ്മെൻറ്റ് ചെയ്ത എല്ലാവർക്കും തന്നെ ഞാൻ പ്ലാൻസുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് പറയാനായിട്ടാണ് ഇന്നൊരു വീഡിയോ ചെയ്തത്. ഓരോരുത്തർക്കും സെപ്പറേറ്റ് മെസ്സേജ് അയച്ചിട്ട് മറുപടി കൊടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യണം. നെക്സ്റ്റ് ഒരു സെയിൽ വീഡിയോ ആയിട്ട് കാണാവേ.